ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളെ വ്ളോഗ് എടുത്തിട്ട്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മുടെ പുതിയ വീട്ടിൽ നിന്നാണ് കേട്ടോ. രാവിലെ എണ്ണീറ്റ് എല്ലാവരും ഇതേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഈ കാണുന്നതാട്ടോ അമ്മമ്മ. അമ്മമ്മേനെ പിന്നെ ഞങ്ങൾ പഴയ വീഡിയോസിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങളിതേ ഭക്ഷണം കഴിച്ചു. അപ്പോൾ എനിക്കൊന്നും ഇനി പുറത്ത് പോകണം, കുറച്ച് പർച്ചേസിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ തനിക്കുട്ടിക്കാണെങ്കിലും എൻ്റെ കൂടെ വരാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. വേറെ ഒന്നല്ല, അവളൊന്ന് സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. ഞാൻ തനിക്കുട്ടീനെ സ്കൂളിലേക്ക് ഞാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് നോക്കിയപ്പോൾ ആകെ ടാൻ അടിച്ച് ആകെ ഡാമേജ് ആയിട്ട് കിടക്കുകയാണ്. ബട്ട് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് പ്യുവർ ഒറിജിന്റെ കൊറിയൻ വൈറ്റമിൻ സി സൺസ്ക്രീൻ. ഇതിൽ പവർഫുൾ കൊറിയൻ ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി ആണ്, S P F fifty P A plus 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 ആണ്. ഇതിൽ വൈറ്റമിൻ സി ഇൻഫ്യൂസ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രീ റാഡിക്കൽസിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യും. ഡാർക്ക് സ്പോട്ട്സിനൊക്കെ നല്ല പോലെ ഫേഡ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ടാവും. ഇതിൽ സീറോ വൈറ്റ് കാസ്റ്റ് ആയിട്ടുള്ളത്. നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ച് ബ്ലെൻഡ് ആയിട്ട് ഓൾ ഡേ ഫ്രഷ് ആക്കിയിട്ട് വെക്കാനും ഈ സൺസ്ക്രീൻ ഹെൽപ്പ് ചെയ്യും. ഇത് ഓൾ സ്കിൻ ടൈപ്പ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഇതെന്റെ മൂന്നാമത്തെ ബോട്ടിലാട്ടോ. ഈ ഒരൊറ്റ സൺസ്ക്രീൻ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വയനാടൻ ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂപ്പൺ കോഡ് വെച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പ്യുവർ ഒറിജിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫറിൽ കിട്ടും. ഇത് Amazon, Flipkart, Meesho, Purplle available ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങളത് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. തനിക്കുട്ടിക്ക് ഇന്ന് ഭയങ്കര സന്തോഷമാണ്. കാരണം സ്കൂളിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര സന്തോഷം കാണുന്നത് തന്നെ. പക്ഷേ ഇത് ഒരു ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഡെയിലി ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം സ്കൂളിലേക്ക് പോകില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ സ്കൂളിലേക്ക് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ആ ഒരു ഭാഗം ഒരു നാട്ടുമ്പുറം പോലെയൊക്കെയാണ് കേട്ടോ, കാണാൻ അടിപൊളിയാണ് അവിടെയൊക്കെ. അങ്ങനെ ഞങ്ങളിത് സ്കൂളിലെത്തി. സ്കൂളിൻ്റെ പേര് വി സ്പാർക്ക് ഇന്റർനാഷണൽ സ്കൂൾ എന്നാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങളിത് സ്കൂളിനെ പറ്റിയും അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു കേട്ടോ. അതിന് ശേഷം അതേ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കുട്ടികളുടെ അഡ്മിഷൻ എടുത്തിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോരുകയും ചെയ്തു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴിക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത്. വേറെ ഒന്നല്ല, ഒരു ആനയാണ് കേട്ടോ. ആന ദേ ഇവിടെ ഇരുന്ന് മറ്റേ മുള ഒടിക്കുന്ന കാഴ്ച കേട്ടോ. അത് തനിക്കുട്ടീനെ അമ്മേനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഇടയ്ക്കിടയ്ക്കായിരുന്നു കേട്ടോ. കുറേ സാധനം വീട്ടിലേക്ക് വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ പോയത് നമ്മുടെ കാരി ഫ്രഷിലേക്കായിരുന്നു കേട്ടോ. അവിടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, കുറേ പ്ലാന്റുകളാണെങ്കിലും അതേപോലെ മറ്റുള്ള ഒരുപാട് ഐറ്റംസ് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കിച്ചണിലേക്ക് കുറച്ച് പാത്രങ്ങളും അതേപോലെ നമ്മൾ വീട്ടിലേക്ക് വേണ്ട കുറച്ച് അർജന്റായിട്ടുള്ള കുറച്ച് സാധനങ്ങളും അങ്ങനെ അതെല്ലാം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തൊക്കെ വാങ്ങാണ്ടെന്നുള്ള ഞാൻ അങ്ങനെ നോക്കട്ടെ. പക്ഷെ എന്തൊക്കെ വാങ്ങിയാലും അതിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ മറന്നിട്ട് വീട്ടിലേക്ക് പോവുള്ളൂ. സാധനങ്ങളെല്ലാം വാങ്ങി അവിടെ നിന്ന് ബില്ല് ചെയ്ത് ഞങ്ങളവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ മയൂരിലേക്കായിരുന്നു. മയൂരിൽ ഞങ്ങൾക്കൊരു ബെഡും അതേപോലെ ചെയേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്തിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത് കേട്ടോ. സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഇതേ രാത്രിയായി കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.